അതെ, നിങ്ങളുടെ അമ്മ വരുന്നുണ്ട്.
അതിനെന്താ?
അതന്നെയാ പറഞ്ഞ, ഇവിടെ നിർത്താനും നിക്കണ്ട, നിങ്ങളെ കണ്ടിട്ട് വേണമെങ്കിൽ പൊക്കോട്ടെ.
ആ ശരി.
ആ.
ആ വാ അമ്മേ.
സുഖായിരിക്കണോ മോനെ?
ആ സുഖായിരിക്കണു.
പുതിയ വീടൊക്കെ നന്നായിട്ടുണ്ടല്ലോ മോനെ.
ഉം. നീ എന്താ അവിടെ നിക്കുന്നെ? കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. എടി ചായ എടുക്ക്. ആ പിന്നെന്താ. എടി സമൂസ എടുത്തില്ലേ?
നിനക്ക് ഓർമ്മയില്ലേ മോനെ, നമ്മുടെ മുറ്റത്ത് കൂടെ എപ്പോ ഐസ് വണ്ടി പോയാലും നിനക്ക് ഐസ് വേണമെന്ന് പറഞ്ഞ് കരയാറില്ലേ? എന്നാ ഞാൻ പോട്ടെ മോനെ.
ഒരു 2-3 ദിവസം നിന്നിട്ട് പോവാ അമ്മേ.
ഇല്ല മോനെ, എനിക്ക് കുറച്ച് മരുന്നുകളൊക്കെ കഴിക്കാനുണ്ട്. 2 മാസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലല്ലായിരുന്നു. ഡോക്ടർ അധികം നാളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു മോനെ ഒന്ന് വന്ന് കാണാന്ന്. ഇനി വന്ന് കാണാൻ പറ്റുമോന്ന് അറിയില്ല.
എന്ത് പറ്റിയതമ്മേ? അമ്മ ഹോസ്പിറ്റലാർന്ന? എന്താ പറയാഞ്ഞേ?
ഞാൻ നിന്നെ വിളിച്ചിരുന്നു, ആരും ഫോണെടുത്തില്ല. ഇപ്പൊ നിന്നെ കണ്ടല്ലോ, ഇനി എനിക്ക് സന്തോഷത്തോടു കൂടി പോവാലോ. ഇന്ന മോനെ, ഇതാ എന്റെ കയ്യിലുള്ള, ഇത് വെച്ചോ.